Hello, welcome back to my channel. അപ്പോൾ ഒരു പ്ലാനിങ്ങും ഇല്ലാണ്ട് ഉള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇത് ഞാൻ ഞങ്ങൾ യാത്ര പോകുമ്പോഴും ഞാൻ പ്രത്യേകിച്ച് വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ വ്ളോഗ് എടുക്കാനോ ഒന്നും പ്ലാൻ ചെയ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം എനിക്കിത് എന്തിനാണ് പോകുന്നത് എന്നുള്ള യാതൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഞങ്ങളൊരു പാച്ചുവിൻ്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഡോൺ ചേട്ടൻ വന്നിട്ട് പറഞ്ഞു, വായോ നമുക്ക് എറണാകുളത്ത് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ കാര്യം ചോദിച്ചപ്പോൾ ഒരു ഡിവൈന് എന്തോ ട്രൈപോഡോ അങ്ങനെ എന്തൊക്കെയോ നോക്കണം, പിന്നെ ഡോൺ ചേട്ടൻ എറണാകുളത്ത് പോകേണ്ട കാര്യമുണ്ട്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്തായാലും ഞങ്ങൾ പോകുന്നതല്ല, അപ്പോൾ നമുക്ക് ഒന്നിച്ച് പോയിട്ട് പിള്ളേരെ ഒന്ന് പാർക്കിലൊക്കെ കയറ്റി അടിച്ച് പൊളിച്ചിട്ട് വരാം എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ആ ശരി നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പുറപ്പെട്ടതാണ്. അപ്പോൾ ഞാൻ ആൻസി ചേട്ടൻ്റെ അടുത്ത് വിളിച്ച് പറയുകയും ചെയ്തു, അപ്പോൾ ഞങ്ങൾ എറണാകുളത്തേക്ക് വരികയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ആൻസി ചേട്ടൻ പറഞ്ഞു ഞാൻ എറണാകുളത്തുണ്ട്, അപ്പോൾ നിങ്ങൾ എത്തുമ്പോൾ വിളിക്ക്, പറ്റുകയാണെങ്കിൽ കാണാം, എന്തോ ബാങ്കിൽ എന്തൊക്കെയോ ആവശ്യത്തിന് വന്നതാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ ദേ ഇവിടെ ഒരു ഇങ്ങനത്തെ ഒരു ഷോപ്പിലെത്തി. അപ്പോൾ ഡിവൈൻ പറഞ്ഞു വ്ളോഗേഴ്സ് എല്ലാവരും ഇവിടെ നിന്നാണ് വാങ്ങിക്കണത്, അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്, നമുക്ക് വ്ളോഗിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ദേ ഇറങ്ങും. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് വലിയ താല്പര്യമൊന്നും ഇല്ലാണ്ടാണ് ഞാൻ ഇറങ്ങുന്നത്. കാരണം വേറൊന്നുമല്ല, ഈ പിള്ളേരെയും വെച്ച് ഇങ്ങനെയുള്ള ഷോപ്സിൽ പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്. അപ്പം ഞാൻ ആദ്യം പറഞ്ഞു ഞാനൊരു കാര്യം ചെയ്യാം, പിള്ളേരെയും കൊണ്ട് ഞാൻ കാറിലിരിക്കുക. അപ്പോൾ ഡിവൈൻ പറഞ്ഞു എത്ര നേരം വെച്ചിട്ടാണ് ഇരിക്കുക, താൻ ഇറങ്ങുക, നമുക്ക് നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിർബന്ധിച്ചിട്ടാണ് ഞങ്ങൾ ഷോപ്പിലേക്ക് ഇറങ്ങുന്നത്. അങ്ങനെ ഡിവൈൻ ഓരോന്ന് നോക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ സമയത്ത് പാച്ചുവിനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ഫുൾ കോസ്റ്റ്ലി സാധനങ്ങളാണ്, അപ്പോൾ എന്തെങ്കിലും വലിച്ചു പറിച്ചിട്ടാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പാച്ചുവിനെ മാക്സിമം ഇങ്ങനെ പിടിച്ച് വെച്ചുകൊണ്ടിരിക്കുകയാണ്. തോമു ഒതുങ്ങി ഡോൺ ചേട്ടൻ്റെ മടിയിലും ഉണ്ട്. അപ്പോൾ ഡിവൈനാണ് ഫുൾ വീഡിയോ എടുക്കണേ കേട്ടോ. അപ്പം എൻ്റെ മനസ്സിൽ ഡിവൈനിന് എന്തോ മേടിക്കാൻ വേണ്ടി നമ്മൾ പോകുന്നു, അപ്പോൾ അത് ഡിവൈൻ വ്ളോഗ് എടുക്കുന്നുണ്ടല്ലോ എന്നുള്ള പ്ലാനിലാണ് ഞാനും ഇരിക്കുന്നത്. അപ്പോൾ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട് കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ എല്ലാ വ്ളോഗേഴ്സും വന്ന് എടുക്കുന്നത് അവിടെ നിന്ന് അത്രേ. അപ്പം ഗോപ്രോ, പലതരം ക്യാമറകൾ, അതായത് വ്ളോഗിങ് വ്ളോഗേഴ്സിന് വേണ്ടുന്ന എ ടു സെറ്റ് കാര്യങ്ങൾ, ട്രൈപോഡുകൾ, പിന്നെ മൈക്സ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അപ്പം ഞാൻ ഈ മൈക്ക് വാങ്ങിക്കണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്. കാരണം പലരും പറയുന്നുണ്ടല്ലോ ഡിസ്റ്റർബൻസ് ഉണ്ട്, പിന്നെ പ്രൊമോഷൻസ് എടുക്കുമ്പോഴാണെങ്കിലും ഭയങ്കര നോയ്സൊക്കെ വന്ന് കുറച്ചൊരു പണ്ടത്തെ ആ ഒരു ക്ലാരിറ്റി കിട്ടുന്നില്ല നമ്മുടെ ഫോണിൽ ചെയ്യുമ്പം. കാരണം ഞാൻ മൈക്കൊന്നും ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ അത് എൻ്റെ മനസ്സിലുണ്ട്. പക്ഷെ ഞാൻ റേറ്റ്സൊക്കെ എടുത്തപ്പോൾ അത്യാവശ്യം നല്ല എക്സ്പെൻസീവാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ അത് അത്രയും ഇൻവെസ്റ്റ് ചെയ്യണ്ട, പോണോടത്തോളം പോട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ദേ ആൻസൺ ചേട്ടൻ എത്തി. അപ്പോൾ ബാങ്കിൽ നിന്ന് നേരിട്ട് വരിക എന്നാണ് പറഞ്ഞത് എൻ്റെ അടുത്ത്. അങ്ങനെ ഞാൻ ട്രൈപ്പോഡ് നോക്കാനായിട്ട് മുകളിലേക്ക് പോയി. ആൻസൺ ചേട്ടൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ആൻസൺ ചേട്ടന് ഭയങ്കര ക്രേസാണ് പുതിയ ക്യാമറ, അതിൻ്റെ ലെൻസിനെ കുറിച്ച് അറിയാം. അപ്പോൾ എനിക്കാണെങ്കിൽ ഒട്ടും താല്പര്യമില്ലാത്ത ഒരു ടോപ്പിക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മുകളിലേക്ക് പോയി. അപ്പോൾ ആ സമയത്താണ് ഇവിടെ എന്തൊക്കെയോ ട്വിസ്റ്റ് നടക്കുന്നുണ്ടായിരുന്നത്. ഇതൊന്നും ഞാൻ അറിയുന്നുണ്ടായിരുന്നില്ല കേട്ടോ.
ചേട്ടൻ ഇതിന് മുമ്പ് വെച്ചെടുക്കണോ?
വേണ്ട.
അപ്പൊ ഹാപ്പി ബർത്ത്ഡേ ഇൻ അഡ്വാൻസ്.
സോ ഓ പെട്ടെന്ന് വെളിച്ചം വന്നു.
ഞാൻ പോയി.
ആ കൈ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു
വെളിച്ചം വന്നു.
അത് അടിയിൽ കാണിച്ചു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ യൂസ് ചെയ്യണ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും.
കാണിക്ക് കാണിക്ക്, ഫ്രണ്ട് കാണിച്ച. ഹായ് ഹായ്, എന്താ കളി?
അടിച്ചു കഴിഞ്ഞാൽ അതിന്റെ സെറ്റിങ്സ് അവർ
എനിക്ക് വേണ്ടിയിട്ട് സർപ്രൈസായിട്ട് കൊണ്ടുവന്നതാണ് ബർത്ത്ഡേ ഗിഫ്റ്റ് വാങ്ങിച്ചു തരാനായിട്ട്. ശരിക്കും ഞാൻ ഒന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു പ്ലാനേ ഉണ്ടായിരുന്നില്ല. പിന്നെ ആൻസൺ ചേട്ടൻ ഓർത്ത് വെച്ച് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് വാങ്ങിച്ചു തരും എന്നുള്ളൊരു എക്സ്പെക്റ്റേഷനും എനിക്കുണ്ടായിരുന്നില്ല. കാര്യം നമ്മൾ കുറച്ച് ദിവസം മുമ്പ് തൃശ്ശൂർ മൈക്ക് നോക്കാൻ പോയി. പക്ഷെ ഞാൻ അതിൻ്റെ റേറ്റ് കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട ആൻസൺ ചേട്ടാ എന്ന് പറഞ്ഞിട്ട് ഞാൻ അത് വിട്ട് കളഞ്ഞ കേസാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനത് ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പം നിങ്ങൾ കണ്ട വീഡിയോ അത് ശരിക്കും ഒറിജിനലായിട്ട് എനിക്ക് കാണിച്ചു തരുമ്പം അത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. നമ്മൾ ആ ഒരു പർപ്പസിലല്ലല്ലോ നിൽക്കുന്നത്. ഡിവൈനാണെങ്കിലും വിട്ടുപോയി. ഇത് രണ്ടാമത് എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് തന്നതാണ്. അപ്പം എനിക്ക് ചിരി വന്നിട്ട് സഹിക്കുന്നുണ്ടായിരുന്നില്ല. ആൻസൺ ചേട്ടനാണെങ്കിലും രണ്ടാമത് ചെയ്യാൻ പറഞ്ഞപ്പോൾ ആകെ കോൺഷ്യസ് ആയിപ്പോയി. അതാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സർപ്രൈസ്ഡ് ആയിപ്പോയി, ഭയങ്കര സന്തോഷമായി. പക്ഷേ ഞാനതിൻ്റെ പ്രൈസ് കണ്ടപ്പോൾ ഞാൻ ആൻസറിൻ്റെ അടുത്ത് പറഞ്ഞു, എന്ത് എന്ത് ആവശ്യത്തിന് ഇത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ളത് വാങ്ങിച്ചതെന്ന് ഞാൻ ചോദിച്ചു. കാര്യം എനിക്ക് യൂസ്ഫുള്ളായിട്ടുള്ള സംഭവമാണ്, എന്നിരുന്നാലും എന്തോ കുറച്ച് കൂടിപ്പോയില്ലേ എന്നെനിക്ക് തോന്നി. എന്നാലും കുഴപ്പമില്ല, എന്തായാലും ഇനി അടിപൊളിയായിട്ട് വീഡിയോസൊക്കെ ചെയ്യണം. അപ്പോൾ എന്നെ ഓരോ പുതിയ പുതിയ വ്ളോഗിങ് സാധനങ്ങളൊക്കെ കാണിച്ചു തന്നത് ഒക്കെ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയാണ്. വാങ്ങിക്കേ, ഇങ്ങനെ ചെയ്യുക, അങ്ങനെ ചെയ്യുക. ആൻസൺ ചേട്ടൻ എങ്ങനെയാണെന്ന് വെച്ചാൽ പെർഫെക്റ്റായിട്ട് ചെയ്യണം എല്ലാതും എന്നുള്ളൊരു രീതിയാണ്. ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ മാക്സിമം കയ്യിൽ നിന്ന് അധികം സ്പെൻഡ് ചെയ്യാത്ത രീതിയിൽ തട്ടിക്കൂട്ട് തട്ടിക്കൂട്ട് മീൻസ് അങ്ങനെയല്ല, നമ്മൾ ഒരുപാട് കാശ് ചിലവാക്കിയിട്ട് ചെയ്യാണ്ട് നമ്മുടെ കയ്യിൽ ഒതുങ്ങാവുന്ന രീതിയിൽ ചെയ്യാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്. ആൻസേട്ടൻ തിരിച്ചാണ്. ആൻസേട്ടനെല്ലാം പെർഫെക്റ്റ് ആയിരിക്കണം, എല്ലാം ഏറ്റവും നല്ല രീതിയിൽ ചെയ്യണം, അത് എത്ര എക്സ്പെൻസ് ആണെങ്കിലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ അടുത്ത് സാധനങ്ങൾ മേടിക്കും, വേറെ വേറെ പുതിയത് വാങ്ങിക്കുക, ഫോൺ വാങ്ങിക്കുക, ക്യാമറ മേടിക്കുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവിടെ ചെന്നപ്പോൾ. ഇതൊക്കെ പറയുന്നുണ്ടെങ്കിലും ഞാൻ എൻ്റെ കോൺസെൻട്രേഷൻ മുഴുവൻ പാച്ചുവിലായിരുന്നു. കാരണം അവിടെ എവിടെ നോക്കിയാലും ക്യാമറകളും ലൈറ്റ്സും കാര്യങ്ങളാണ്. ഇവനാണെങ്കിൽ മടിയിലിരിക്കാണ്ട് ഓടി നടന്ന് അതൊക്കെ പിടിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആൻസൺ ചേട്ടനാണെങ്കിൽ പുതിയ പുതിയ ഓരോ സാധനങ്ങൾ കണ്ടിട്ട് വ്ളോഗിങ് കിറ്റൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ അടുത്ത് പറയാം ക്യാമറ മേടിക്കുക. ഞാൻ പറഞ്ഞു എല്ലാം കൂടി ഒന്നിച്ച് വാങ്ങിക്കണ്ട, നമുക്ക് പടിപടിയായിട്ട് വാങ്ങിക്കാം. പിന്നെ നമ്മൾ ഈ ഈ ഡെയിലി വ്ളോഗ്സ് എടുക്കുമ്പോൾ ഒരു ക്യാമറയുടെ ആവശ്യമുണ്ടോ എന്നുള്ളത് കാര്യം, നല്ല ക്യാമറ എടുക്കുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ വ്യത്യാസമുണ്ട്. പക്ഷേ ഇപ്പം ഈ നിങ്ങളൊക്കെ പറയാറുണ്ടല്ലോ നമുക്ക് ഡെയിലി വ്ളോഗ്സിന് എനിക്ക് തോന്നുന്നു കംഫർട്ടബിൾ ഫോൺ തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ മൈക്ക് കേട്ടോ.
ആ അത് അതിനെ കാണിച്ചോ, അതിനെ കാണിച്ചോ.
ഇത്.
മൈക്ക് പിന്നെ ട്രാൻസ്മിറ്റർ, റിസീവർ.
ഇത് ഡി ജെ ഐയുടെ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷൻ ലേപ്പൽ മൈക്കാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ ചെയ്യുമ്പം നമ്മൾ റോട്ടിൽ നിന്ന് ചെയ്താലും ബസ് പോകുന്ന ശബ്ദമോ ഹോണടിയോ അല്ലെങ്കിൽ പട്ടിയുടെ കുരയോ ഇതൊക്കെ ഒരു സമയത്ത് എനിക്ക് ഭയങ്കര തലവേദന പിടിച്ച കാര്യങ്ങളായിരുന്നു. അപ്പോൾ ഇനി നമ്മുടെ ഈ മൈക്ക് വെച്ച് നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ ഇനി അങ്ങനത്തെ യാതൊരു പ്രശ്നങ്ങളും വരില്ല. അപ്പോൾ അതിന് വേണ്ടുന്ന ഏറ്റവും അടിപൊളി സാധനമാണ് എനിക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ആ ചേട്ടൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഐശ്വര്യമായിട്ട് first Hello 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 hello
audio കേട്ടോ. വേണം welcome back to my channel പറഞ്ഞോ.
welcome back to my channel.
ഐശ്വര്യമായിട്ട് പറഞ്ഞോ.
അതെ, ഓക്കെ. അങ്ങനെ ഐശ്വര്യമായിട്ട് അത് കണക്ട് ചെയ്ത് വർക്ക് ചെയ്യിപ്പിച്ചു. അപ്പോൾ എന്താ പറയുക, ശരിക്കും നമുക്ക് പ്രൊഫഷണലി ഇപ്പോൾ എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ എനിക്ക് ഇൻകം ജനറേറ്റ് ചെയ്യുന്നത് ഞാൻ യൂട്യൂബ് കൂടെയാണ്, പ്രൊമോഷൻസ് ചെയ്തിട്ടും അല്ലാണ്ടുള്ള കാര്യങ്ങളെ കൊണ്ടാണ്. അപ്പം ഏറ്റവും നല്ല രീതിയിൽ എനിക്കിത് ഉപയോഗിക്കാൻ വേണ്ടുന്ന എല്ലാ ഭാഗ്യവും അനുഗ്രഹവും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് നിങ്ങളും പ്രാർത്ഥിക്കണം. ഒരുപാട് പ്രൊമോഷൻസും ഒരുപാട് വ്യൂസും റവന്യൂ ഒക്കെ ആയിട്ട് ഏറ്റവും നല്ല രീതിയിൽ എനിക്കിത് ഉപയോഗിക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിന് വേണ്ടുന്ന എല്ലാ സാഹചര്യങ്ങളും എനിക്ക് ദൈവം തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അതായത് കണ്ടോ, ഇതിൻ്റെ മാഗ്നറ്റിക് ഒരു സംഭവമുണ്ട്. അപ്പോൾ അത് മൈക്ക് ഹൈഡ് ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഇപ്പോൾ എനിക്കാണെങ്കിൽ ഇതൊക്കെ കാണുമ്പോൾ അത്ഭുതമാണ്. ഞാനങ്ങനെ ഞാനൊട്ടും അങ്ങനെ ഗാഡ്ജറ്റ്സിലൊന്നും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരാളല്ല. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞിടുമ്പോൾ ഞാൻ ആഹാ ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഞാനിങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആയിക്കൊണ്ടിരിക്കുവാണ്. അപ്പം ഞാൻ ഇത് ക്ലിപ്പ് ചെയ്ത് പലതരത്തിൽ ക്ലിപ്പ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ ആ ചേട്ടൻ പറഞ്ഞു തന്നു. പിന്നെ ഇതാ ചേട്ടൻ ജസ്റ്റ് ഇതിൻ്റെ ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ അതിൻ്റെയൊക്കെ സന്തോഷത്തിലിരിക്കുകയാണ്. അങ്ങനെ നമ്മളവിടെ നിന്ന് വേഗം സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് പോയി. അപ്പം ഇനി ഇതിപ്പോൾ ചാർജ് ചെയ്യാൻ വെക്കണം. ഇത് ഈ ഒരു ഈ ഒരു സ്ലോട്ട് മൊത്തം നമുക്ക് ചാർജ് ചെയ്യാൻ വെക്കാം, അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു സമയത്താണ് ഞാൻ വിചാരിച്ചത് എന്നാൽ ശരി ഐശ്വര്യമായിട്ട് ഈ ലേപ്പൽ മൈക്ക് യൂസ് ചെയ്തിട്ട് ഞങ്ങൾ ഞാനും മാൻസൻ ചേട്ടനും തമ്മിലുള്ളൊരു ക്യു ആൻഡ് എ തന്നെ ചെയ്തേക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ അപ്പം തന്നെ ഫോട്ടോ എടുത്തിട്ട് ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ ഇട്ടിട്ടുണ്ട്. ദേ ഇപ്പം തന്നെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വേഗം തന്നെ ഞങ്ങളുടെ ഒരു അടിപൊളി ക്യു ആൻഡ് എ നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. അത് ഏത് രീതിയിലായിരിക്കും വരികയെന്നറിയില്ല. കാരണം ഞാനും മാൻസൻ ചേട്ടനും രണ്ട് രണ്ട് എക്സ്ട്രീമിൽ ചിന്തിക്കുന്ന ആൾക്കാരാണ്, രണ്ട് പേരും രണ്ട് തരത്തിൽ ചിന്തിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അത് ഞങ്ങൾ ഞങ്ങളുടേതായ കാര്യങ്ങൾ പറയുമ്പോൾ അത് നിങ്ങൾക്ക് എത്രമാത്രം ഉൾക്കൊള്ളാൻ പറ്റും എന്നുള്ള കാര്യം അറിയില്ല. എന്തായാലും നോക്കാം. അങ്ങനെ ഇതേ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുന്നതിന് മുൻപ് ഞാൻ പറഞ്ഞില്ലേ വ്ളോഗിങ് കിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തൽക്കാലം ഇനിയിപ്പോൾ അതൊന്നും വാങ്ങിക്കാൻ വിചാരിച്ചിട്ടില്ല. ഞാൻ പിന്നെ പിന്നെ പടിപടിയായിട്ട് നമുക്ക് ഓരോന്നോരോന്ന് മേടിക്കാം. പക്ഷേ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട് കേട്ടോ ആ ഷോപ്പിൽ. അങ്ങനെ നമ്മളെല്ലാവരും കൂടിയിട്ട് ജസ്റ്റ് അവിടെ ഫോട്ടോ എടുത്തു. വി ട്രേഡേഴ്സ് എന്നാണ് ഷോപ്പിൻ്റെ പേര്. ഞാൻ ആക്ച്വലി ഈ വീഡിയോ കണ്ടപ്പോഴാണ് അതിൻ്റെ ബാക്കിൽ ഞാൻ പേര് ശ്രദ്ധിച്ചത്. അപ്പോൾ നിങ്ങൾക്കിതുപോലെ എന്തെങ്കിലും ഐറ്റംസ് മേടിക്കാനുണ്ടെങ്കിൽ എനിക്കിവിടെ വ്ളോഗേഴ്സിന് പറ്റിയൊരു സ്പോട്ടാണ്. എന്ത് സാധനം ചോദിച്ചാലും അവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും എല്ലാവർക്കും എന്തെങ്കിലും കഴിച്ചാൽ കൊള്ളാം എന്നുള്ളൊരു ആഗ്രഹമായി. അപ്പം നമ്മൾ ആലോചിച്ചപ്പോൾ വിചാരിച്ചു എന്നാൽ ശരി ഫലൂഡ ക്ലബിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ കുറേ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ ഫലൂഡ ക്ലബിലേക്ക് എത്തിയപ്പോൾ ഞാൻ കാറിൽ തന്നെയാണ് വന്നത്. ആൻസൺ ചേട്ടൻ ബുള്ളറ്റുമെന്ന ബുള്ളറ്റുമെയാണ് മുനമ്പത്തുനിന്ന് വന്നിട്ടുണ്ടായിരുന്നത്. എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ആൻസന്റെ കൂടെ ബുള്ളറ്റിൽ അവിടുന്ന് വരണമെന്ന്. പക്ഷേ ഹെൽമെറ്റ് ഇല്ലാത്തത് കൊണ്ടും ഫൈൻ കിട്ടും എന്നുള്ള പേടിയുള്ളത് കൊണ്ടും ഞാൻ കയറിയില്ല. ആൻസൺ ചേട്ടൻ തന്നെ ബുള്ളറ്റിൽ വന്ന് ഇറങ്ങി. അങ്ങനെ ഈ പിള്ളേരെ മേയ്ക്കാന്ന് പറയുന്നതായിരുന്നു കേട്ടോ ഏറ്റവും വലിയ ടാസ്ക്. ഒരാളിങ്ങോട്ട് വിളിച്ചാൽ അടുത്ത ആൾ അങ്ങോട്ട് പോവും, ആ ഒരു ലെവലായിരുന്നു. രണ്ടുപേരും നല്ല കുറുമ്പ്, ഭയങ്കര കുറുമ്പായിരുന്നു. പ്രത്യേകിച്ച് പാച്ചുവിന് ഇത്തിരി കുറുമ്പ് ഇന്ന് കൂടുതലായിരുന്നു. പിന്നെ ആൻസൺ ചേട്ടൻ ഉള്ളപ്പോൾ പിന്നെയും അവൻ ഡീസൻ്റാണ്. അപ്പോൾ ആൻസൺ ചേട്ടൻ വന്നതിന് ശേഷം വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ അതുവരെ എന്നെ ശരിക്കും വട്ടം ചുറ്റിച്ചു. അങ്ങനെ ഞങ്ങൾ ഇതേ അകത്ത് ഫലൂഡ ക്ലബിൽ ഞങ്ങൾ കയറി. അപ്പോൾ ആ സമയത്ത് ദൈവം സഹായിച്ചധികം തിരക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു സമാധാനമായിരുന്നു. ഇവർ ഓളിയും ഡാൻസും ബഹളവും കളിയും ഗെയിംസൊക്കെ ആയിട്ട് അവിടെ ശരിക്കും എന്താ പറയുക, തലകുത്തി മറിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും ഹൈപ്പർ ആയിട്ട് നിൽക്കുന്ന സമയമായിരുന്നു. അങ്ങനെ ഞാൻ ആൻസേട്ടൻ പറയാണ് ഇപ്പം തന്നെ നീ ഇത് ഇത് മൈക്ക് കണക്ട് ചെയ്തിട്ട് വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇവിടെ ഫുൾ പാട്ടല്ലേ ആൻസൺ ചേട്ടാ, നമുക്ക് പിന്നെ അത് ചാർജ് ചെയ്തിട്ട് വെക്കാം. ഞാനൊക്കെ ഈ പിന്നെ പിന്നെ എന്ന് പറയുന്ന ആളാണല്ലോ. അപ്പോൾ ആൻസർ പറഞ്ഞു പറ്റില്ല, ഇപ്പം നീ എന്തെങ്കിലും വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ എന്തായാലും ശരി എന്നൊക്കെ പറഞ്ഞിട്ട് ദേ ഇത് കണക്ട് ചെയ്ത് കുറച്ച് ഓഡിയോ ഒക്കെ ഇങ്ങനെ എടുത്തു നോക്കി, ജസ്റ്റ് സാമ്പിൾ വോയിസസ് ഒക്കെ എടുത്ത് നോക്കി. അപ്പം നല്ല അടിപൊളിയായിട്ട് വോയിസ് ക്യാൻസലേഷനൊക്കെ ആയിട്ട് ശരിക്കും നല്ല രസമായിട്ട് തോന്നിയിട്ടോ, എനിക്ക് നല്ല ക്ലാരിറ്റി ആയിട്ട് തോന്നി. അപ്പോൾ അത് പറയുമ്പോൾ ആൻസൺ ചേട്ടനും ഭയങ്കര സന്തോഷമാണല്ലോ. ആൻസൺ ചേട്ടനും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു അത് വാങ്ങിക്കുന്നതിൽ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്കത് ചാർജ് ചെയ്യണം, അത് മര്യാദയ്ക്ക് യൂസ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഉപദേശങ്ങളൊക്കെ എനിക്ക് തന്നുകൊണ്ടിരിക്കുകയായിരുന്നു അവിടെ ഉള്ളപ്പോൾ. കാരണം ഞാൻ പൊതുവേ ഇങ്ങനെയുള്ള സംഭവങ്ങൾ യൂസ് ചെയ്യാൻ ഭയങ്കര മടിയാണ്. എനിക്കൊരു ആപ്പിൾ വാച്ച് വാങ്ങിച്ചു തന്നത് ഞാൻ യൂസ് ചെയ്യാണ്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു അങ്ങനത്തെ ഐറ്റംസൊക്കെ യൂസ് ചെയ്യാൻ എനിക്ക് കുറച്ച് മടിയാണ്. ലാപ്ടോപ്പ് ആണെങ്കിൽ എനിക്കത് ഓപ്പൺ ചെയ്ത് അത് യൂസ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു ടാസ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയാണ്, നീ അത് വാങ്ങിച്ചു തരുന്ന സാധനങ്ങൾ മര്യാദയ്ക്ക് യൂസ് ചെയ്യണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങളിതാ ഓർഡറൊക്കെ കൊടുത്ത് അവിടുത്തെ സ്പെഷ്യൽ കുറേ സംഭവങ്ങൾ വന്നിട്ടുണ്ട്. ടാങ്കിൻ്റെ ഫലൂഡ, പിന്നെ ബർഗേഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, ബർഗേഴ്സ് വിങ്സൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ട് മൊയ്ത്തോസ് ഓർഡർ ചെയ്തു. അപ്പം അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ട് ഞങ്ങളങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ ഡിവൈൻ, ഞാൻ കുറച്ച് നേരം പിള്ളേരുടെ പിന്നാലെ ഓടി കഴിഞ്ഞ് എനിക്ക് മടുത്തപ്പോൾ ഡിവൈൻ അവരുടെയും കൊണ്ട് അപ്പുറത്ത് കുൽഫി ഷോപ്പുണ്ട്, അപ്പോൾ കുൽഫി മേടിക്കാൻ കൊണ്ടുപോയിക്കാണ്. പാച്ചൂനെയും തോമൂനും കൂടി കൊണ്ടുപോയി. അപ്പം ഞാൻ ആ സമയത്ത് ഇവിടെ ഈ മൈക്കിൻ്റെ കാര്യങ്ങളും എന്താണ് സംഭവം എന്നൊക്കെ നോക്കിയിട്ട് ഇരിക്കുകയായിരുന്നു. അങ്ങനെ ദേ പാച്ചു ഭയങ്കര ബിസിയാണ്, ഫോണൊക്കെ ഇട്ടിട്ട് കളിയാണ്. അങ്ങനെ ഇവിടെ വെച്ചിട്ടാട്ടോ ഞങ്ങൾ ഫോട്ടോ എടുത്തിട്ട് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടത്. അങ്ങനെ അവിടെ ഫുൾ ഡോണറ്റ്സ് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഡോണറ്റ്സ് വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് അവിടുത്തെ നല്ല അടിപൊളി ഒരു ഫലൂഡയായിരുന്നു കേട്ടോ. പേര് ആക്ച്വലി ഞാൻ മറന്നുപോയി, പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു. ഇപ്പുറത്ത് കാണുന്നത് മാംഗോ ഫലൂഡയാണ്. ഇത് വിങ്സ്, ഇത് ആൻസൺ ചേട്ടന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തതാണ്. വിങ്സും ചിക്കൻ ബർഗറും ആൻസൺ ചേട്ടന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ദുഷ്ടൻ ഞങ്ങൾക്ക് നൊയമ്പായിട്ട് ഞങ്ങളുടെ മുമ്പിലിരുന്ന് കഴിച്ചു. അങ്ങനത്തേനൊന്നും ഒരു കോംപ്രമൈസും ഇല്ല ആൻസൺ ചേട്ടന്. ഇത് ഫുൾ ആൻസൺ ചേട്ടൻ കഴിച്ചു. ഞങ്ങൾ ഫലൂഡ കഴിച്ച് തൃപ്തി അടഞ്ഞു. പിള്ളേർക്ക് പിള്ളേരെ കുറേ നേരം പിടിച്ചിരുത്താൻ നോക്കി, പക്ഷേ കയ്യിൽ നിന്ന് പോയിന്ന് തോന്നിയപ്പോൾ അവർക്ക് അപ്പുറത്തുനിന്ന് കുൽഫി വാങ്ങിച്ചു കൊടുത്തു. പിന്നെ അത് വെച്ചുള്ള കളിയായിരുന്നു. കാര്യം കുൽഫി മേത്തും മൂത്തും തലയിലടക്കം എല്ലായിടത്തുമായി. എന്നാലും സാരില്ലേ, നമുക്ക് സ്വസ്ഥമായിട്ട് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒന്നും മിണ്ടാൻ പോയില്ല. ഡിവൈൻ കുറച്ച് നേരം അവരുടെ കൂടെ ഇരുന്ന്, ഞങ്ങൾ മാറി മാറി ഇരുന്നു പിള്ളേരുടെ കൂടെ. അപ്പോൾ അങ്ങനെ അവിടുന്ന് ദേ ആൻസൺ ചേട്ടൻ ബർഗറൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മൊയ്ത്തോസും കഴിച്ചു കേട്ടോ. ഞാൻ എനിക്ക് പാഷൻ ഫ്രൂട്ട് മൊയ്ത്തോസാണ് ഇഷ്ടം. പിന്നെ ലെമണും പറഞ്ഞിട്ടുണ്ടായിരുന്നു. തോമുതാ ഇത് നാലാമത്തെ ഫലൂഡയാണ്. പാച്ചുവിന് എങ്ങനെയാ വെച്ചാൽ തണുപ്പുള്ളത് അങ്ങനെ ഫാസ്റ്റായിട്ട് കഴിക്കാൻ പറ്റില്ല. തോമു നാലെണ്ണം കഴിക്കുന്ന സ്പീഡിലാണ് പാച്ചു ഒരെണ്ണം കഴിച്ച് തീർക്കുക. അവന് ഭയങ്കര സ്ലോ ആണ്. അവന് പല്ല് കുറച്ച് സെൻസിറ്റീവ് ആയ കാരണം പിന്നെ ഞാനും അങ്ങനെ എൻകറേജ് ചെയ്യാറില്ല അവനധികം ഐസ്ക്രീംസ് കഴിക്കാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ കുറേ നാളായി അവൻ ഐസ്ക്രീമും ചോക്ലേറ്റ്സൊക്കെ കൊടുത്തിട്ട്. ഇപ്പോൾ നമ്മൾ തെറാപ്പിക്കൊക്കെ പോകുന്ന കാരണം അങ്ങനെ സ്വീറ്റ്സ് ഒന്നും അധികം കൊടുക്കാറില്ല. പക്ഷേ നമ്മളിങ്ങനെയൊക്കെ പുറത്തേക്ക് വരുമ്പോൾ നമ്മളത് സ്ട്രിക്റ്റ് നോ അവരോട് പറയാൻ പറ്റില്ലല്ലോ. അപ്പം അത് കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ അവൻ ആസ്വദിച്ച് ആ ഒരു കുൽഫി തിന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഫുൾ കുൽഫി ഇന്നലെ ഇന്ന് അവൻ കഴിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാം കഴിഞ്ഞ് ഞങ്ങളിത് അവിടെ നിന്ന് ഇറങ്ങുകയാണ്.
അപ്പം ആൻസൺ ഇവിടുന്ന് നേരെ മുനമ്പത്തേക്ക് പോയിട്ട് ഡ്രസ്സൊക്കെ എടുത്തിട്ട് തൃശ്ശൂർക്ക് വരും. ഞങ്ങൾക്ക് നേരെ തൃശ്ശൂർക്ക് പോകണം എന്നുള്ള പ്ലാനിൽ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അപ്പോൾ അപ്പുറത്ത് കുൽഫി ഷോപ്പ് കണ്ടപ്പോൾ ഞങ്ങൾക്കൊരാഗ്രഹം, എന്നാൽ ശരി കുൽഫി കൂടി കഴിച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു കുൽഫി, ഞാനും ഡിവൈനും ഡോൺ ചേട്ടനും വാങ്ങിച്ചു കുൽഫി. ആൻസ് ചേട്ടന് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഇവർക്ക് വീണ്ടും വേണം എന്ന് പറഞ്ഞിട്ടുള്ള അടിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ആൻസ് ചേട്ടനെ അവിടുന്ന് വിട്ടു. ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി വരുന്ന വഴിക്കാണ് നമ്മുടെ കടവന്ത്രയിൽ വലിയൊരു സ്റ്റുഡിയോ കാണുന്നത്. അപ്പം ഞങ്ങൾ വിചാരിച്ചെന്നാൽ ശരി അവിടെ ഒന്ന് കയറി നോക്കിയിട്ട് പോവാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിതാ ഇറങ്ങി. ഈ പിള്ളേരെയും കൊണ്ട് പോകുന്ന കാരണം എന്താവാവോ എന്നുള്ള ടെൻഷനുണ്ട്. എന്നാലും വിചാരിച്ചു ജസ്റ്റ് ഒന്ന് കയറിയിട്ട് പോവാം. കാര്യം മിക്ക സ്റ്റുഡിയോയിലും നമ്മൾ പോയിട്ട് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒന്ന് വലിയ ഷോറൂമാണ്, എന്നാൽ പിന്നെ ഒന്ന് ജസ്റ്റ് കയറി നോക്കിയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് കയറി. ഞാൻ രണ്ട് ഫ്രോക്ക് എടുത്തു കേട്ടോ അവിടുന്ന്. പെട്ടെന്ന് അവിടുന്ന് ശരിക്കും സൈസ് പെട്ടെന്ന് എനിക്ക് കിട്ടും. മാത്രമല്ല എനിക്ക് അവിടുത്തെ മെറ്റീരിയൽസിൻ്റെ ക്വാളിറ്റിയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് പോയിട്ട് ഞാൻ രണ്ട് ഫ്രോക്സ് എടുത്തു. ഡോൺ ചേട്ടനും രണ്ട് ഷർട്ട് എടുത്തു. അപ്പോൾ പാച്ചു ദേ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വേഗം എടുത്തിട്ട് ബില്ല് ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് ഡോൺ ചേട്ടനും ഡിവൈനും കൂടിയിട്ട് അവർക്കുള്ളത് നോക്കാൻ പോയത്. അപ്പോൾ ആ സമയം കൊണ്ട് പാച്ചു ദേ നല്ല ഓടിക്കളിയാണ് അവിടെ മൊത്തം. അത് കഴിഞ്ഞ് ഞങ്ങളിതാ വീണ്ടും വണ്ടിയിൽ കയറി. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തേക്കും ഫോണിൻ്റെ ചാർജൊക്കെ തീർന്നു, ഓഫായി കേട്ടോ. ഞങ്ങളത് കഴിഞ്ഞിട്ട് ശരവണ ഭവനിൽ കയറി ഗീ റോസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് വീട്ടിലേക്ക് എത്തിയത്.
ഹലോ, അപ്പോൾ ഞങ്ങളിതാ വീട്ടിലേക്ക് എത്തി. ഒട്ടും വിചാരിക്കാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. ഭയങ്കര സർപ്രൈസ് ആയിട്ടൊരു ദിവസമായിരുന്നു. ഭയങ്കര സന്തോഷമായി, എനിക്ക് ഒരുപാട് സന്തോഷമായി. ശരിക്കും പറഞ്ഞാൽ ആദ്യമായിട്ടാവും ഇത്രയും സർപ്രൈസ് ചെയ്തിട്ട് എനിക്ക് ആൻസർ ചേട്ടൻ എന്തെങ്കിലും വാങ്ങിച്ചു തരുന്നത്. അപ്പോൾ എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷം. എനിക്ക് തോന്നുന്നു ഇത്തവണ ബർത്ത്ഡേ ആവുന്നതിന് മുൻപ് എനിക്ക് ഫസ്റ്റ് എനിക്ക് ഗിഫ്റ്റ് തന്നത് ഡിവൈനാണ്. ഒരു ഫോൺ കവർ എനിക്ക് ഗിഫ്റ്റ് തന്നു, ബർത്ത്ഡേ ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് കൊണ്ടു തന്നു. പിന്നാലെ ദേ ഇന്ന് ഒന്നാം തീയതി ആയിട്ട് ആൻസറിൻ്റെ കയ്യിൽ നിന്നും ഒട്ടും പ്രതി ആൻസറിൻ്റെ ആൻസറിൻ്റെ അങ്ങനെ പൊതുവേ ബർത്ത്ഡേ ഓർത്ത് വെച്ച് അങ്ങനെ സമ്മാനം നമുക്ക് ഗിഫ്റ്റ് മേടിച്ച് വെക്കുന്ന ഒരു ടൈപ്പേ അല്ല. അപ്പം ഞാൻ പൊതുവേ അങ്ങനെ ആൻസറിൻ്റെ നിന്ന് പ്രത്യേകിച്ച് ഒരു ബർത്ത്ഡേ ഗിഫ്റ്റോ അല്ലെങ്കിൽ ആനിവേഴ്സറിക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റോ അങ്ങനെയൊന്നും ഞാൻ അങ്ങനെ എക്സ്പെക്ട് ചെയ്തിട്ടേ ഇല്ല. ഒരു വർഷവും ഞാൻ അങ്ങനെ എക്സ്പെക്ട് ചെയ്തിട്ടില്ല. ചിലപ്പോൾ വാങ്ങിക്കും, ചിലപ്പോൾ വാങ്ങിക്കില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ഒരു ആൻസർ എനിക്ക് ഗിഫ്റ്റ് വാങ്ങിച്ചു തരും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഒരു കാലത്തും ഞാൻ ഇരിക്കാറില്ല. പക്ഷെ ഇത് പക്ഷെ ഭയങ്കര ഒരു ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി. അതും എനിക്കിഷ്ടമുള്ളൊരു കാര്യം സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞാൻ വാങ്ങിക്കണമെന്ന് വിചാരിച്ച സാധനം തന്നെ എനിക്ക് വാങ്ങിച്ചു തന്നപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇനിയിപ്പോൾ അതൊക്കെ യൂസ് ചെയ്തിട്ട് കുറേ അടിപൊളി വീഡിയോസ്, കുറേയും കൂടി ക്വാളിറ്റിയുള്ള വീഡിയോസ് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കണം എന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പം ഞാൻ മൈക്കൊന്നും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ, കാരണം ഞാൻ അത് ചാർജ് ചെയ്യാനൊക്കെ വെച്ചേക്കാണ്. ഞങ്ങൾ ചെറിയൊരു യാത്ര പോകാനുള്ള തയ്യാറെടുപ്പിലാണ് ഞാനും മാൻസേട്ടനും പാച്ചുമായിട്ട്. അപ്പോൾ ഇപ്പം തന്നെ ഞങ്ങൾ വരുമ്പോൾ തന്നെ ഒത്തിരി ലേറ്റായി, ഒരു ലെവൻ തേർട്ടി ഒക്കെ ആയി ഞങ്ങൾ വീട്ടിലേക്ക് എത്തുമ്പോൾ. അപ്പോൾ അത് കഴിഞ്ഞ് കുളിച്ച് പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് പാച്ചുവിനെ ദേ കുളിപ്പിച്ച് അപ്പാപ്പൻ്റെ കയ്യിലാക്കിയിട്ട് ഞാൻ വിചാരിച്ചു വീഡിയോയ്ക്ക് ജസ്റ്റ് ഒരു വൈൻഡപ്പ് പറഞ്ഞിട്ട് ഇതിന് എഡിറ്റ് ചെയ്ത് വോയിസ് ഓവർ കൊടുത്തിട്ട് വേണം കിടക്കാനായിട്ട്. നാളെ നേരത്തോടെ എണീക്കാൻ വേണം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഡിവൈനാ ഡിവൈനും ഡോൺ ചേട്ടനും ആൻസി ചേട്ടനും കൂടിയിട്ടാണ് ഇത് ഫുൾ പ്ലാൻ ചെയ്തത്. ഞാൻ ഇതൊന്നും അറിയാണ്ട് ഡിവൈന് എന്തോ വാങ്ങിക്കാണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയത്, എറണാകുളത്തേക്ക് ഇറങ്ങിയത്. പിന്നെ ഫുൾ ട്വിസ്റ്റുകളായിരുന്നു. അപ്പോൾ ഡിവൈനാണ് ശരിക്കും വീഡിയോസൊക്കെ, ഡിവൈൻ്റെ ഫോണിലെ വീഡിയോസൊക്കെ എടുത്തത്. ഞാനൊന്നും അങ്ങനെ ഇങ്ങനെയൊന്നും ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ വീഡിയോസൊന്നും എടുക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഡിവൈൻ വീഡിയോ എടുത്ത് തന്നിട്ട് എനിക്ക് ഇത് ക്വിക്ക് ഷെയർ വഴി സെൻഡ് ചെയ്ത് തന്നു, ഡിംപിൾ വ്ളോഗ് ഇടുന്നൊക്കെ പറഞ്ഞിട്ട് ദേ എനിക്ക് തന്ന് പോയിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ വേഗം എഡിറ്റ് ചെയ്ത് എന്താ പറയുക, എഡിറ്റ് ചെയ്ത് വോയിസ് ഓവറൊക്കെ ചെയ്ത് ഇടട്ടെ. അപ്പോൾ എന്തായാലും എനിക്ക് ഭയങ്കര ഒത്തിരി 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 സത്യം പറഞ്ഞാൽ ഒരുപാട് ഗ്രേറ്റ്ഫുൾ, ഒരുപാട് ബ്ലെസ്ഡ് ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട് ഇന്നത്തെ ഒരു ദിവസം പ്രത്യേകിച്ച്. അപ്പം എന്താ പറയുക, എൻ്റെ സന്തോഷങ്ങൾ മനസ്സിലാക്കി കൂടെ നിൽക്കുന്ന ചേട്ടൻ ഡിവൈൻ, കാരണം ഫാൻസ് ചേട്ടൻ അങ്ങനെ പറഞ്ഞാലും എന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് കൊണ്ടുപോകണമെങ്കിൽ ചേട്ടൻ വിചാരിക്കണം. ഡിവൈൻ സന്തോഷമായിട്ടത് നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാന്ന് പറഞ്ഞിട്ട് കൂടെ നിൽക്കണ കാരണം അവരുടെ സപ്പോർട്ട് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ലൈഫിൽ വളരെ ഗ്രേറ്റ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ ആൻസർ ചേട്ടൻ്റെ സൈഡിൽ നിന്ന് ഉള്ള ഈ ഒരു കാര്യമാണെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയൊരു കാര്യമാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു സന്തോഷത്തിൽ തന്നെ ലൈഫ് ലോങ് മുന്നോട്ട് പോകാൻ പറ്റട്ടെ എന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ നിങ്ങളുടെയും പ്രാർത്ഥന അനുഗ്രഹമൊക്കെ കൂടെ വേണം. അപ്പോൾ മാർച്ച് ഫിഫ്റ്റീൻത്തിനാണ് എൻ്റെ ബർത്ത്ഡേ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവർക്കും എന്താ പറയുക, നേരത്തോടെ തന്നെ എൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റ്സൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ഇനി സ്പെഷ്യൽ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.